വന്നാ? എത്ര ഉണ്ടടി അതില്?
അതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, ഇത് എണ്ണാൻ പറ്റത്തില്ല. ആറ്, ഒരു എട്ട്, ഒമ്പത്, 10, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറെണ്ണം ഉണ്ട്.
അഞ്ചെണ്ണത്തിനെ കൊണ്ടിട്ടതാണല്ലേ നമ്മള്?
കുറേ ഉണ്ട്.
നമുക്ക് ഇവർക്ക് വേണ്ടി ഒരു ടാങ്ക് കെട്ടണം.
ഈ ബേസിൻ തന്നെ പോരെ?
ഇതില് അയ്യോ, എല്ലാരും വരൂല. ഓ. പേടിക്കണ്ട, പേടിക്കണ്ട, നിങ്ങളെ ഞാൻ വെള്ളം മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ പേടിക്കണ്ട. കുറെ കൊച്ചപ്പിയൊക്കെ ഉണ്ടടിയാണ്.
എന്റെ കൊച്ചു. കണ്ടിട്ട് തവളയുടെ കുഞ്ഞു പോലെ ഉണ്ട്.
കാണാൻ പറ്റുന്നില്ലല്ലേ?
വെള്ളം കലങ്ങി. അവിടെ ഒരു ഗോൾഡ് ഫിഷ് കണക്കത്തെ ഗപ്പിയുണ്ടമ്മ. വരൂല, വരൂല. അതാണ്ട് വലുതൊക്കെ ഉണ്ട്. സെറ്റ്. ആ, ഇത് ഫൈറ്ററാണ്.
എന്നുവെച്ചാ?
അതായത് ഇത് അടി കൂടുന്ന ഫിഷാണെന്ന്.
പൊടി.
തന്നെ. ഞാൻ കേട്ടിട്ടുണ്ട് എവിടെയോ എവിടെയോ.
നിന്റെ കുറെ പുളുകൾ.
ഈ അങ്ങനൊന്നുമില്ല.
നീ ഒരു കാര്യം ചെയ്യ്, ആ ഐസ്ക്രീം പെട്ടി ഇവിടെ കണ്ടിരുന്ന ഐസ്ക്രീം കട്ടി. അതിൽ മാത്രം കയറൂല.
ഇതങ്ങ് അറ്റത്തിരിക്കുന്ന ഒരു മീനെ കണ്ട.
കുറെ കുഞ്ഞുങ്ങളുണ്ടല്ലേ ഇടിയില്?
ആ, മറ്റേ ഗോൾഡ് കണക്കിരിക്കുന്ന ഗോൾഡ് ഫിഷ് കണ്ടോ?
ഏ?
ആ, അത് വേണം. ഒരു പാമ്പ് വീണു.
ആ, കുറച്ച് വലുതിനൊക്കെ.
അയ്യോ. ഇത് എക്സൈറ്റ്മെന്റ് ആക്കാൻ. ആ, കിട്ടി, കിട്ടി, കിട്ടി.
എന്ത്?
എടി, ഇതിന്റെ തള്ളച്ചിനെയാണ് കിട്ടാൻ പറ്റത്. ഫോൺ മൊബൈൽ അതിൽ വീഴില്ലേ?
ഇല്ല ഇല്ല.
കേട്ടാ?
മറ്റേ
തള്ളച്ചിനെയാണ് ഇതിൽ കിട്ടാത്തത്.
പണ്ടുണ്ടല്ലോ.
അത് ചാടി പോണടി.
പണ്ടുണ്ടല്ലോ, എന്റെ തലയിലുള്ള ഫാനിനെ പോലെ ഉണ്ട് കാണുമ്പോ.
കുറെ പൊടി വെക്കണല്ലേ? നമ്മളൊരു അഞ്ചെണ്ണത്തിനെ കൊണ്ടിട്ടതാണല്ലേ? ഇപ്പൊ എത്ര എണ്ണായി?
ആ തള്ളേനെ പിടി. അമ്മ അല്ല, അമ്മയുടെ അമ്മേനെ. അമ്മ എന്താ അമ്മ ഈ ഗപ്പീനെ വളർത്താൻ കാരണം?
ഗപ്പീനെ വളർത്തുന്നത് എനിക്ക് പണ്ട് മീനുകളെ വളർത്തുന്നത് ഇഷ്ടമായിരുന്നു. പക്ഷേ നമ്മൾ മുമ്പൊരു ദിവസം കള്ള് ഷാപ്പിൽ പോയി ഫുഡൊക്കെ കഴിച്ചില്ലേ?
ഉം.
ഫുഡ് കഴിച്ചപ്പോൾ ഒരു ആമ്പൽക്കുളം ഉണ്ടായിരുന്നല്ലോ, താമരക്കുളം, താമരക്കുളം.
ഓ, ഉണ്ടായിരുന്നു. ഓ.
അവിടെ നിന്ന് താമര വാങ്ങിച്ചുകൊണ്ട് വന്നു.
ഉം.
താമരയുടെ തൈ തൈ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഈ ബേസിലാണ് ഞാൻ നട്ടത്.
ഉം. ഉം.
പച്ച ചാണകവും ചെളിയൊക്കെ ഇട്ടാണ് നടുന്നത്.
ഉം.
അങ്ങനെ നട്ടപ്പോഴത്തേക്കും 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിൽ കുറേ കൂത്താടികൾ വന്നു.
ഉം.
കൂത്താടി എന്ന് വെച്ചാൽ ശരിക്കും കൂത്താടികൾ.
ഉം.
അപ്പോൾ ഇതത്രയും കൊതുക് ആവൂലേ?
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്ത്, ഇതിനെ കൂത്താടിയെ തിന്നുന്നതിനാണ്, മീൻ തിന്നും.
ഉം.
അങ്ങനെ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കൊരു മീനെ, അതും ഗപ്പികളെ വേണമെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് ഒരു 5 ഗപ്പിയെ കൊണ്ടുവന്നു.
ഉം.
അതിൽ തള്ളേണ്ടതായിരിക്കണത് ഇത് വരണില്ല, ചാടി പോണ കണ്ട. ഇവളെയാണ് ഫസ്റ്റ് കൊണ്ടുവരണത് അഞ്ചെണ്ണത്തിലുള്ളതിൽ.
ഉം. ഉം.
അങ്ങനെ കൊണ്ടുവന്ന് ഇട്ടപ്പോഴത്തേക്കും 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കൂത്താടിയെല്ലാം തീർന്ന്, ഇവരെല്ലാം തിന്ന് തീർത്ത്.
ഉം.
അങ്ങനെയാണ് പിന്നെ താമര അങ്ങ് പട്ടുപോയി.
ഉം. താമര പൂവൊന്നും വന്നില്ല.
അത് വളരുന്നതിന് മുമ്പ് പട്ടുപോയി. പിന്നെ ഇവരങ്ങ് വളർന്ന്.
ഉം.
ആ ചെളിയും ഇതുമാണ് ഇപ്പോൾ ഇതിൽ കിടക്കുന്നത്, ഈ ബേസിൽ കിടക്കുന്നത്.
ഉം.
അതിനുശേഷം ഞാൻ പിന്നെ ഇതിന് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഫസ്റ്റ് ടൈമാണ് മാറ്റണത്.
ഉം.
ചെളി അന്ന് താണ്ട താമരയുടെ ഇത് കണ്ട, വേരുകളൊക്കെ കണ്ട.
ഉം. ഉണ്ട് ഉണ്ട്. ഉം.
ഇപ്പോൾ ഒരു വർഷമാവും. ഇപ്പോൾ ഇവരെ കൊണ്ടിട്ടിട്ട് ഒരു വർഷമാവും.
ഉം.
ആണ് ഇത്രയും കുഞ്ഞുങ്ങൾ.
ടുടു.
ഇതൊക്കെ വീഡിയോ ഇടാൻ അങ്ങോട്ട് കഴിവ് നോക്കാം.
ടുടു.
അവരെ വീഡിയോ എടുക്കാനാ. മാറ്റം. ഒരു വർഷത്തെ പായലാണ്.
ഉം. ഒരു വർഷം കൊണ്ട് ഇത്രയും പേരായല്ലേ? താഴോട്ടാണ് വീണത്. കണ്ട കണ്ട.
നീ കൊണ്ട് കൈ കഴുകടാ.
ആ. അതിൽ മൊത്തം മൊത്തം താമര എടുത്തിടണം അമ്മ.
താമരയല്ല, പായലാണ്.
ആ, വായ എടുക്കുന്നു.
ഇതാണ് തള്ള.
ഉം.
ഇതാണ് ഫസ്റ്റ് കൊണ്ടിട്ട മീൻ.
ഉം.
ഇത് ഫസ്റ്റ് മീൻ. അതൊക്കെ പെണ്ണുങ്ങളാണെന്ന് തോന്നുന്നല്ലേ?
ഉം.
കനം കൂടിയത് പെണ്ണുങ്ങളും കനം കുറഞ്ഞത് ആണുങ്ങളുമാണ്.
ഉം.
ഇനി നമുക്കിതിൽ വലയിടാം.
ഉം.
ഇത് തൊട്ടാ.
ഉം. മൊത്തം തട്ടിക്കോ. ഇല്ലല്ലോ ഇനി. തെളിഞ്ഞ വെള്ളം കാണുന്നട്ടാ.
ഇവിടെ നിന്ന് പായ വെക്കുക.
ഇതൊക്കെ കഴിവമ്മ.
എല്ലാം കൂടെ ഒന്നും വേണ്ട, കുറച്ച് മതി.
ഉം. അത് കഴിവ് ഇതാ.
വലുത് മതി.
ഉം.
മതി മതി മതി, ഒരുപാട് വേണ്ട, അത് മതി.
ഉം. ഓ. ഉം.
വീഡിയോ ഇട്.
ഉം. ഇപ്പൊ ഒരു തുള്ളി വീണില്ലേ നമ്മുടെ കയ്യില്? അതിന്റെ വിയർപ്പാണ്.
ശി.
ഉം. ഞാൻ അറിഞ്ഞോണ്ടല്ല. ഓക്കെ.